പ്രൊഫഷണൽ ഇഷ്യൂ ആണ്. ഈ philokalia എന്ന പേരിൽ തന്നെ അദ്ദേഹവും കുറച്ച് പേരും.
മറുനാടൻ മലയാളി ഷാജൻ സ്കറിയക്കെതിരെ പോസ്റ്റുമായി gigi mario. പോസ്റ്റ് ഇങ്ങനെയാണ്: കിട്ടാത്ത മുന്തിരി പുളിക്കും. നമസ്കാരം മിസ്റ്റർ shajan scaria, താങ്കൾ എന്നെ എത്ര പ്രകോപിപ്പിച്ചാലും എത്ര അസത്യങ്ങൾ നിരത്തി സമൂഹത്തിൽ എന്നെയും മക്കളെയും അപമാനിച്ചാലും താറടിച്ചാലും താങ്കളുടെ ചാനലിൽ ഞാൻ ഇന്റർവ്യൂ തരില്ല. ഇത് എൻ്റെ ഉറച്ച തീരുമാനം തന്നെയാണ്. അതിന് വെച്ച വെള്ളം അങ്ങ് വാങ്ങി വെച്ചേര്. മിസ്റ്റർ shajan scaria, താങ്കളോട് എനിക്ക് വലിയ ബഹുമാനമുണ്ടായിരുന്നു. പത്രധർമ്മം പുലർത്തുന്ന ആളായി താങ്കളെ കണ്ടു, വിശ്വസിച്ചു. പല സന്ദേശങ്ങളും താങ്കൾക്ക് അയച്ചതിൽ ഇപ്പോൾ ഞാൻ ഖേദിക്കുന്നു. പക്ഷേ ഇനി പറഞ്ഞിട്ടെന്ത് കാര്യം? എത്തിക്സ് ഇല്ലാതെ വായിൽ തോന്നുന്നത് വിളിച്ചു പറയുന്ന വ്യക്തിയാണ് താങ്കളെന്ന് ഇപ്പോഴാണ് തിരിച്ചറിഞ്ഞത്. അതിനുവേണ്ടി വല്ലാണ്ടങ്ങ് ഘോരഘോരം വാക്കുകൾ കൊണ്ട് അമ്മാനമാടിയിട്ട് കാര്യമില്ല. ജിജി ഒറ്റയ്ക്കാണെന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ പോരാടുന്നത്. എല്ലാം നഷ്ടപ്പെട്ടവൾക്ക് ഇനി എന്ത് നോക്കാനാണ്? ആരോപണങ്ങളുടെ മുന്നിൽ തോറ്റുപോയ അമ്മയുടെ മക്കൾ എന്ന ലേബലിൽ രണ്ട് പെൺമക്കൾ അറിയപ്പെടാൻ പാടില്ല. അതിനുവേണ്ടി മരണം വരെ എൻ്റെ ഒറ്റയാൾ പോരാട്ടം തുടരും. മാധ്യമ വിചാരണയ്ക്ക് ഞാൻ നിന്നുകൊടുക്കേണ്ട ആവശ്യമില്ല. കുറ്റം കണ്ടുപിടിക്കാനും ശിക്ഷിക്കാനും നിയമവും കോടതിയുമുണ്ട്. അവയുടെ മുന്നിൽ മാത്രം ഞാൻ തലകുനിക്കേണ്ടതുള്ളൂ. എൻ്റെ മുന്നിൽ ഒരേ ഒരു ലക്ഷ്യം മാത്രം, സത്യം പുറം ലോകം അറിയണം, നീതി നടപ്പാകണം. കുറ്റം ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ, പണം തട്ടിയെടുത്തിട്ടുണ്ടെങ്കിൽ ശിക്ഷ നേടാൻ ഞാൻ ഒരുക്കമാണ്. അത് കോടതിയും നിയമവും തെളിയിക്കട്ടെ. പ്രസ്ഥാനത്തിൽ നിന്ന് ഞാൻ പണം തട്ടിയെടുത്തുവെന്നും കള്ള ഒപ്പിട്ടുവെന്നും കോടികൾ അടിച്ചു മാറ്റിയെന്നും അനധികൃതമായി സ്വത്തുക്കൾ സമ്പാദിച്ചുവെന്നുമൊക്കെ വിളിച്ചു കൂവുന്നവരോട് കാടടച്ച് വെടിവെക്കരുത്. തെളിവുകൾ നിരത്തി ആരോപണം ഉന്നയിക്കാനുള്ള മാന്യത കാണിക്കണം.